May the good God bless you, Aiden. Happy birthday to you.
എന്നാ അമ്മേ.
ഹലോ ഗായ്സ്, അപ്പോൾ ഗായ്സ് നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ ജോക്കൂട്ടിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പപ്പ ഒരു സൈഡിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇല്ല, ഞാൻ പറയുന്നില്ല, ഞാൻ സൗണ്ടൊക്കെ പിന്നെ കൊടുക്കും.
ക്യാമറ കാണുമ്പോഴേക്കും മുഖം മാറ്റുന്ന കുറച്ച് പേരെ നമുക്കിവിടെ കാണാം. അപ്പം ജോക്കൂട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഈ കാണുന്നത്. സ്റ്റേജും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലോട്ട് ആഘോഷിക്കുന്നത്. ചേച്ചിയുടെ ചേട്ടൻ ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ ചേട്ടൻ്റെ കല്യാണം കൂടെയാണ് പിറ്റത്തെ ദിവസം. അപ്പം അതിൻ്റെ പന്തൽ വേറൊരു സൈഡും നമ്മുടെ ജോക്കൂട്ടൻ്റെ പന്തലും വേറൊരു സൈഡും കൂടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ കുടുംബക്കാരെ കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ഹലോ,
എല്ലാവരും രണ്ട് ഫംഗ്ഷനും കൂടെ ഒന്നിച്ച് അറ്റൻഡ് ചെയ്യാനോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ച് തന്നെ എല്ലാ പരിപാടിയും നടക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം നമ്മുടെ ജോക്കുട്ടൻ്റെ ബർത്ത്ഡേയും തിങ്കളാഴ്ച ബ്രിജിൻ ചേട്ടൻ്റെ കല്യാണവും. അപ്പം അങ്ങനെ സ്റ്റേജും കാര്യങ്ങളും ഡെക്കറേഷനും പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ റിലേറ്റീവ് പ്രതിയേട്ടനാണ് ഈ വർക്കും കാര്യങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്.
വീഡിയോ എടുക്കുന്നു, എല്ലാം കാണണ്ടേ?
ഞാൻ രണ്ടാമതായിട്ടോ സൗണ്ട് കൊടുക്കുന്നത്. എനിക്ക് അവിടെ നിന്ന് എല്ലാവരെയും മുമ്പിൽ നിന്ന് സൗണ്ട് കൊടുക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൗണ്ട് കൊടുത്തില്ല. അപ്പം പണികളൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ കണ്ടമുണ്ട്. പാർക്കിംഗ് ഒക്കെ ഈ ഏരിയ തന്നെയാണ് വരുന്നത്. നമ്മുടെ പാണത്തൂരിൽ നിന്നും കുറച്ച് ഫാമിലി മെമ്പേഴ്സും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ വണ്ടിയൊക്കെ വെക്കുമ്പോൾ ഈ കണ്ടത്തിൽ വെക്കുമ്പോൾ കുഴിയിൽ താഴില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന എക്സ് യു വി കുറച്ച് മുമ്പേ വേറൊരാൾ വന്ന് ലോക്ക് തുറന്നതാണ്. കാരണം ഈ വണ്ടിയുടെ ഓണറുടെ വൈഫ്, അല്ല നമ്മുടെ രമേച്ചി, കാറിൻ്റെ ഉള്ളിൽ താക്കോൽ വെച്ച് ഡോറടച്ച് വണ്ടി ലോക്കായി. കുറേ ഞങ്ങൾ ശ്രമിച്ചു, സ്കെയിലും അതുമൊക്കെ ഇട്ട് ഡോർ ഓപ്പൺ ചെയ്താൽ നോക്കി, പക്ഷേ എങ്ങനെയാണ് നടന്നില്ല. ലാസ്റ്റ് തൃക്കരിപ്പൂരിൽ നിന്ന് വേറൊരാൾ വന്നിട്ടാണ് സംഭവം റെഡിയായത്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ അലോന ചേച്ചിയുടെ അനിയത്തി.
അല്ല,
എന്നെ എപ്പോഴും അലമ്പായിക്കൊണ്ടിരിക്കും, പക്ഷേ ക്യാമറ കണ്ടപ്പം അവൾ മുഖം മറച്ച് ഓടി. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോക്കൂടനെ സ്റ്റേജും കാര്യങ്ങളും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് മധുരം വെപ്പിൻ്റെ ബ്രിഞ്ചാട്ടനും മധുരം വെപ്പിൻ്റെ തലേദിവസത്തുള്ള പന്തൽ കാര്യങ്ങൾ, I mean stage കാര്യങ്ങൾ. ജോക്കൂട്ടൻ ഇവിടെ ചോറിനോണ്ടിരിക്കുകയാണ്. ചോറിനതിനിടയ്ക്ക് കരയുന്നുണ്ട്.
ആരുടെ കുഞ്ഞോട് വഴക്കൂടി?
അയ്യേ, ഞങ്ങൾ മാമുണ്ണാണ് ഗായ്സ്. ഞങ്ങൾക്ക് ഇന്ന് ചോറുണ്ട്, സാമ്പാറുണ്ട്, ചിക്കനുണ്ട്. ഒരു ഉമ്മ പപ്പിക്ക്. ആ തല്ലല്ല ഉമ്മ.
ഗൈസ്, കരച്ചിൽ മാറ്റാൻ വേണ്ടി പറമ്പിൽ കൂടെ നടന്ന് പൂമ്പാറ്റനെ പിടിക്കുന്നത് ജൻസിമ്മയും ജോക്കൂട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരച്ചിൽ മാറി ചിരിക്കുന്ന ജോക്കു. ഗൈസ്, ജോയിൻ ചേട്ടൻ ക്ഷീണിതനായി റീൽസ് നോക്കി കിടപ്പുണ്ട്. പപ്പ വേറെ സൈഡ് ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. പപ്പയുടെ ഉറക്കം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഫംഗ്ഷനൊക്കെ തുടങ്ങാനായി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ചേച്ചി ഇത് റെഡി ആയിട്ടില്ല ഗൈസ്. അപ്പം അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും റെഡിയായി ഗൈസ്. അപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ തുടങ്ങാൻ വേണ്ടിയിരിക്കുകയാണ്. പപ്പ ജോബിൻ ചേട്ടൻ്റെ കല്യാണത്തിന് അന്ന് ഇട്ട ഗോൾഡൻ കളറ് കുർത്തയും മുണ്ടുമാണ്. ജോബിൻ ചേട്ടനും ഞാനും ജോക്കൂട്ടനും ബ്ലാക്കും അമ്മയും ചേച്ചിയും വൈറ്റും. അതാണ് ഞങ്ങളുടെ ഡ്രസ് കോഡ്. മധുരവെപ്പിൻ്റെ സമയമാകുമ്പോൾ ചേച്ചിയും ചേട്ടനും ഡ്രസ്സ് മാറും. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മുടെ ജോക്കൂട്ടൻ്റെ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയുള്ള സ്റ്റേജും പരിപാടിയും. ഇവിടെ ബൊഫയാണ് ഫുഡും കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ ടേബിളാണ് കാണുന്നത്. വരുന്ന വഴി നമ്മൾ ആർച്ച് പോലെ ലൈറ്റിനും കാര്യങ്ങളും കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് പ്രതിയേട്ടന് മാത്രമാണ്. പ്രതിയേട്ടൻ്റെ പ്രതിയേട്ടനും പ്രതിയേട്ടൻ്റെ ടീമിൻ്റെയും കഷ്ടപ്പാടാണ് ഇപ്പോൾ ഈ കാണുന്ന രണ്ട് സ്റ്റേജും ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാവരും ശരി എല്ലാം. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ജോക്കും പപ്പയും ഇതാ വരുന്നുണ്ട്. ജോക്കൂട്ടൻ്റെ ഡ്രസ്സ് ഇതാണ്, ലൈറ്റ് കത്തുന്ന ഷൂ ഉണ്ട്. ഇത് ഞങ്ങളുടെ ജോക്കൂട്ടനും ജോക്കൂട്ടൻ്റെ പാപ്പിയും ജോക്കൂട്ടൻ്റെ കുഞ്ഞാൻ്റിയും കൂടെ സമ്മാനം കൊടുത്തതാണ് അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടി. അപ്പോൾ ഒരു സൈസ് ഞാൻ കൂടുതലായിട്ട് എടുത്തത്. ജോബിൻ ചേട്ടൻ ഓൾറെഡി ഒരു അവനൊരു ഷൂ എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇടാൻ പറ്റില്ലെന്ന് വെച്ച് ഞാൻ ഓരോ സൈസ് കൂട്ടിയുള്ളതാണ് കേട്ടോ. അപ്പം ഒന്നുകൂടെ വലുതായാലും അവനിടാം ഗൈസ്. അപ്പം അങ്ങനെ റെഡിയൊക്കെ ആയി മേക്കപ്പ് ഇട്ട് അതീവ സുന്ദരിയായി വരുന്ന എൻ്റെ ജെൻസിയമ്മയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ ജെൻസിയമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടോ? ജെൻസിയമ്മയും ജെൻസിയമ്മയുടെ ഭർത്താവും കൊച്ചുമോനും കൂടെ. ആഹാ ഗൈസ്, ജോക്കൂട്ടൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, കുറേ ആൾക്കാരെ കാണുമ്പോൾ ജോക്കൂട്ടൻ എപ്പോഴും ഒരുതരം മൂശട്ടയാണ് ഗൈസ്. അവൻ എങ്ങനെ അടങ്ങിയിരിക്കത്തൊന്നുമില്ല. ഒന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇത് ഇതേപോലെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മൊത്തം കരഞ്ഞുകൊണ്ടിരിക്കും. ഇനി കേക്ക് കട്ടുന്ന സമയത്ത് എന്താവും എന്നറിയില്ല, കരയോ അതോ ചിരിക്കുമായിരിക്കും, പക്ഷേ വൈബിലായിരിക്കും ഒന്നും പറയാൻ പറ്റില്ല. അവൻ്റെ സ്വഭാവം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. ക്യാമറ ചേട്ടന്മാർ പല രീതിയിൽ അവൻ്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അവർ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ആശാൻ നിൽക്കുന്നത്. എങ്ങനെയൊക്കെ ചിരിപ്പിച്ച് രണ്ട് മൂന്ന് ഫോട്ടോ കിട്ടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കുറേ ക്യാമറയുണ്ട് ചുറ്റിനും, എന്നാലും അവരതൊന്നൊരു വിഷയമില്ല. അവൻ തലകുത്തി മറിയുന്ന തിരക്കില്ല ഗൈസ്. അങ്ങനെ ഫോട്ടോ എടുക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി കേക്ക് കട്ടിങ് പരിപാടിയിലോട്ട് കടക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ മെയിൻ ആങ്കറും കോ ആങ്കർ അവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു, കാണുന്നില്ല.
Hello, good evening everyone.
Thesna എന്നാണ്, തെച്ചു എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കാറ്.
So today, as you know that we're gonna celebrate രണ്ട് പരിപാടി. ഒന്ന് നമ്മുടെ ജോക്കുട്ടിന്റെ ബർത്ത്ഡേ ആണ്, രണ്ട് നമ്മുടെ ചേട്ടന്റെ മധുരം വെപ്പും. അപ്പോ ഫസ്റ്റ് നമുക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ഗൈസ്, അപ്പം അങ്ങനെ കേക്ക് കട്ടിങ് പരിപാടി തുടങ്ങുകയാണ്. ജോക്കൂട്ടൻ്റെ മുഖത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ആശാന് ചെറിയ മയക്കത്തിലോട്ടൊക്കെ ആ, പോകുന്നുണ്ട്. ഉറക്കം വന്നതിൻ്റെ ക്ഷീണവും ദേഷ്യവും ഒക്കെ മുഖത്ത് കാണുന്നുണ്ട്. എങ്ങനെയൊക്കെയോ കത്തി പിടിച്ചു. കേക്ക് കട്ടിങ് എങ്ങനെയാവുമെന്നറിയില്ല.
May the good God bless you, Eden. Happy birthday to you.
Guys, അങ്ങനെ കേക്ക് കട്ടിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഫോട്ടോ സെക്ഷനാണ്. ഇതാണ് ബ്രീൻ ചേട്ടൻ്റെ നാളെ കല്യാണം കഴിക്കാൻ പോകുന്ന ഭാവി വധു. പിന്നെ അവിടുത്തെ ആ പള്ളിയിലത്തെ അച്ഛനും പിന്നെ കുടുംബക്കാരെല്ലാവരും കൂടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുക്കേണ്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള എല്ലാ സമയവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കേണ്ടവർ ഗിഫ്റ്റും കാര്യങ്ങളും ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുക്കുകയാണ്. അപ്പം കുറേ ആൾക്കാരുണ്ട്. കല്യാണത്തലേന്നും കൂടെ ആയതുകൊണ്ട് കുടുംബക്കാരും നാട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും കുറേ ഉണ്ട് ഗൈസ്. അപ്പം അങ്ങനെ രണ്ട് പരിപാടിയും കഴിഞ്ഞു. ബർത്ത്ഡേയും മധുരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല ക്ഷീണത്തിലിരിക്കുകയാണെങ്കിൽ പോലും പാട്ടൊക്കെ വെച്ച് ഡാൻസും കളിക്കാതുള്ള പിള്ളേരെല്ലാം ഡാൻസും കളിക്കാതെ എന്ത് കല്യാണത്തലേന്നല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിക്കാൻ പോകണ.
The next day.
Guys, അങ്ങനെ അങ്ങനെ ബർത്ത്ഡേയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ജോക്കൂട്ടൻ ജോക്കൂട്ടൻ്റെ പാണത്തൂർ വീട്ടിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ ജോക്കൂട്ടൻ പാണത്തൂർ വീട്ടിലെത്തിയപ്പോഴാണ് ജോക്കൂട്ടൻ ആ എവിടെ പോവാ? അയ്യോ, ജോക്കൂട്ടൻ്റെ കുണ്ടി. ഗൈസ്, ജോക്കൂട്ടൻ്റെ ഗിഫ്റ്റ് കിട്ടിയ ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ജോക്കൂട്ടൻ ഇരിക്കാനുള്ളൊരു കുഞ്ഞ് കസേര, പിന്നെ ജോക്കൂട്ടനൊരു സൈക്കിള്. അയ്യോ, ഇതിങ്ങനെ അല്ലടാ ജോക്കൂട്ട, ആ ഇങ്ങനെ. പിന്നെ ചെറിയൊരു കുതിര, പിന്നെ ഈ ഒരു കാറ്റ് നിറഞ്ഞൊരു ബലൂണ്. പിന്നെ കുറേ പിന്നെ കുറേ കുറേ സാധനങ്ങൾ ചേച്ചീൻ്റെ വീട്ടിൽ ഇപ്പോഴും ഇരിക്കുകയാണ്, ഇങ്ങോട്ട് എടുത്തിട്ടില്ല എടുത്തിട്ടില്ല. പിന്നെ കുറേ സാധനങ്ങൾ ചേച്ചിയുടെ റൂമിലുണ്ട്. പിന്നെ കുറേ ഡ്രസ്സ് കാര്യങ്ങൾ അതൊക്കെയാണ്. ജോക്കൂട്ടിനെ ഫുള്ളായിട്ട് കാണിക്കൂല, ജോക്കൂട്ട സഡി ഇട്ടിട്ടില്ല. ജോക്കൂട്ടാ ആ ഉണ്ടോ പാണത്ത് വീട്ടിലെത്തിയപ്പോഴുള്ള ജോക്കൂട്ടിൻ്റെ സന്തോഷം കണ്ടോ, ഓട്ടം കണ്ടോ, അതാണ്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ഇനി വേറെ വീഡിയോ കാണാം. Okay bye. ഉറക്കം വരും.